Praise the Lord. ഈ വീഡിയോ ഒരു 10 മിനിറ്റ് കാണും. ഫുള്ള് കാണണം, മൊത്തം കാണണം. നിങ്ങൾ നന്മമരം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നന്മമരത്തിൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് കാണണം. നമ്മളൊരു പുതിയൊരു ടോക്ക് സീരീസ് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വോയിസ് ഓഫ് നല്ലതന്നെ ബ്രദേഴ്സ്. നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നല്ലതന്നെ ബ്രദേഴ്സിനെ കുറിച്ച് നമ്മുടെ ഡാനിയൽ അച്ഛനും ജിസൺ അച്ഛനും ഒക്കെ ഇങ്ങനെ ഒരുപാട് പോകുന്നവരൊക്കെ ഇങ്ങനെ സംസാരിക്കാറുണ്ട് ബ്രദേഴ്സിനെ കുറിച്ച്. ബ്രദേഴ്സിൻ്റെ ടോക്ക് സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ബ്രദേഴ്സിനെ കുറിച്ച് ചെറുതായിട്ട് പറഞ്ഞാൽ അവർ നല്ല തന്നെ താമസിക്കുന്നു. അവരൊരു മൊത്തത്തിൽ ഇപ്പം രണ്ടുപേരാണ് അത് സ്റ്റാർട്ട് ചെയ്തത്, പിന്നെ 3, ഇപ്പം മൊത്തത്തിൽ 7 പേരുണ്ട്. ഈ ഇടയ്ക്ക് ഇപ്പം മൊത്തം 7 പേരുണ്ട്. 5 പേരിങ്ങനെ വീട്ടിൽ പോയി വരുവാണ്, 2 പേരവിടെ പെർമനൻ്റായിട്ട് താമസിക്കുന്നു. വീട്ടിൽ പോയി വരിക എന്ന് പറയുമ്പോൾ ആ ഒരു ലോകത്തിലും കൂടെ ഇറങ്ങിയിട്ട് വീട്ടിൽ വന്ന് അങ്ങനെ മൊത്തം 7 പേര് അവിടെ ഉണ്ട് നല്ലതണ്ണിയിൽ. അതാണ് നല്ലതണ്ണി ബ്രദേഴ്സ്. അപ്പം അവരുടെ ഒരു ടോക്ക് സീരീസ്, അവരുടെ അടുത്ത് ആൾക്കാരെത്തുന്നതും അവർ സംസാരിക്കുന്നതും അവരോട് സംസാരിക്കുന്ന കാര്യങ്ങളും ഒക്കെ പറഞ്ഞൊരു ടോക്ക് സീരീസാണേ. ഇത് ഈ കാലഘട്ടത്തിൽ ഞാൻ നമ്മളവിടെ ഇങ്ങനെ ഞാൻ നല്ലതണ്ണി പോകാൻ തുടങ്ങിയപ്പോൾ തൊട്ട് നല്ലതണ്ണി ചെന്നപ്പോഴാണ് എനിക്കിങ്ങനെ പേഴ്സണലി ഈ പരിപൂർണ്ണ വിശുദ്ധി പോസിബിളാണ്, വചനത്തിൻ്റെ പൂർണ്ണത ജീവിക്കുന്നത് പോസിബിളാണെന്നൊക്കെ മനസ്സിലാക്കിയത് അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടപ്പോഴാണ്, അവരുടെ ജീവിതം കണ്ടപ്പോഴാണ് നമ്മൾ മനസ്സിൽ ഇത് പോസിബിൾ ആണല്ലോ, ഈശോ വചനത്തിൽ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ജീവിക്കാൻ പോസിബിൾ ആണ് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത് ഇവരെ കണ്ടപ്പോഴാണ്. സോ ഇവരുടെ ഒരു ടോക്ക് സീരീസ്, അവരവർ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിയ ഒരു റെക്കോർഡിങ്സ് ആയിരിക്കും നമ്മൾ ചാനലിൽ അടുത്ത ദിവസം മുതൽ അപ്ലോഡ് ചെയ്യാൻ പോവുക. അപ്പം പിന്നെ എന്താണ് ഇതിൻ്റെ ആവശ്യം? അതായത് എന്താണ് ചെറുതായിട്ട് പറയാം, ചെറുതായിട്ട് പറഞ്ഞാൽ ഇതാണ്. അതായത് നമ്മൾ നന്മമരത്തിൽ ഒരുപാട് ഷെയറിങ്സുകൾ കാണാറുണ്ട്. നന്മമരത്തിൽ ഒരുപാട് ഷെയറിങ്സുകൾ കാണുകയും നമ്മൾ ഈശോയിലേക്ക് ഇങ്ങനെ ഈശോയെ സ്നേഹിക്കാൻ തുടങ്ങുകയും അങ്ങനെ ചെയ്ത ആൾക്കാർ ഇതിനകത്തുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഓരോ തരം ഈശോയെ സ്നേഹിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ചാനലുണ്ട്. ഇവരുടെ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന വോയിസ് ഓഫ് നല്ലതിൻ്റെ പ്രദേശം എന്ന് പറഞ്ഞ ടോക്ക് സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഇവരുടെ പ്ലേലിസ്റ്റ് ആയിരിക്കും നിങ്ങൾ എത്തേണ്ട ഒരു, നമ്മളിങ്ങനെ എത്തേണ്ട ഒരു ലെവലേ. നമ്മളെല്ലാവരും ജീവിക്കുന്നത് വചനത്തിൻ്റെ ഒരു പരിപൂർണതയിലേക്കാണ് ജീവിക്കുന്നത്, അത് അതിനുവേണ്ടിയായിരിക്കണം. അപ്പം ഇവരിടുന്ന ഈ ഓരോ ടോക്ക് സീരീസ് നിങ്ങൾ കാണുമ്പം നമ്മൾ എത്തേണ്ട ഒരു ഹൈറ്റിനെ കുറിച്ച് നമുക്ക് മനസ്സിലാവും. അത് പോസിബിൾ ആണെന്ന് നമുക്ക് മനസ്സിലാവും. നമുക്ക് അങ്ങോട്ട് ജീവിക്കാൻ ഒരു കൊതി ഉണ്ടാവും. ആ ഒരു കൊതി, അയ്യോ ഇത് പ്രാക്ടിക്കലാണോ, ഇത് ഭയങ്കര ഇത് നമുക്ക് നമ്മളെക്കൊണ്ട് പറ്റുമോ എന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കാം കേൾക്കുമ്പോഴേ. ഇതൊക്കെ നമുക്ക് പറ്റുമോ, ഇങ്ങനെയൊക്കെ ജീവിക്കാൻ, ഇത്രയും വിശുദ്ധി ജീവിക്കാൻ നമുക്ക് പറ്റുമോ എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ചിന്തിക്കാം. അങ്ങനെ ചിന്തിക്കുവാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം, ആ ടോക്ക് കേൾക്കുന്ന നിങ്ങൾ കാര്യം ചെയ്യണം, നിങ്ങൾ പോയി പ്രാർത്ഥിക്കണം. പോയി പ്രാർത്ഥിച്ച് കുമ്പസാരിച്ച് ഒരു മാസം കഴിഞ്ഞ് പിന്നെ ഈ ടോക്ക് കേൾക്കണം, അതേ ടോക്ക് പിന്നെയും കേൾക്കണം. ഇങ്ങനെ ഇങ്ങനെ ഓരോ തവണ നമ്മൾ ആ ടോക്കിന് പ്രത്യേകത എന്ന് പറഞ്ഞാലേ, നമ്മൾ ഓരോ തവണ കേൾക്കുമ്പോഴും കൂടുതൽ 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 ആ ടോക്കിലേക്ക് ഇറങ്ങാൻ പറ്റുമേ. ഏത് ടോക്കാണെങ്കിലും ആദ്യം കേട്ട് പോകുമ്പോൾ കേട്ടു പോകും, പിന്നെ അങ്ങോട്ട് കേൾക്കുമ്പം കുറച്ചുകൂടെ ഉള്ളിൽ കയറും, പിന്നെ കേൾക്കുമ്പോൾ പിന്നെ ഉള്ളിൽ കയറും. അങ്ങനെ ഒരു ടോക്കായിരിക്കും എല്ലാ ടോക്കുകളും. എല്ലാ ടോക്കുകളും അങ്ങനെയായിരിക്കും.
ഓരോ ഓരോ ടോക്കും ഒരു ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ വരുമായിരിക്കും. അപ്പോൾ നിങ്ങൾ സമയം എടുത്ത് കേട്ടാൽ മതി. ഒരു ദിവസം ഒരു 15 മിനിറ്റ്, അടുത്ത ദിവസം 15 മിനിറ്റ്, അങ്ങനെ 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 ആ ടോക്ക് കംപ്ലീറ്റ് കേൾക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഇനി നിങ്ങൾ കേൾക്കുന്ന വഴിക്ക് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന പോയിന്റ്സുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലൊക്കെ ഒന്ന് ആ ഒരു പോയിന്റ്സ് വരുന്ന ടൈമൊക്കെ ഒന്ന് കമൻറ്റ് കൊടുക്കുകയാണെന്നല്ല. ഞാൻ എന്തുകൊണ്ട് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഈ ടോക്കുകൾ എല്ലാവരും കേൾക്കണം, എല്ലാവരും കേൾക്കണം. എന്നിട്ട് കേട്ടിട്ട് നിങ്ങളിങ്ങനെ ഓ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നുവാണെങ്കിൽ ഓക്കെ, പക്ഷേ നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചിട്ട് പിന്നെയും ഇതിനു വേണ്ടി ഇത് പിന്നെയും കേൾക്കണം. അങ്ങനെ അത് നമ്മൾ എത്തേണ്ട ഒരു ഹൈറ്റാണ്, ആ ഒരു ടോക്ക്. സോ ഞാനിങ്ങനെ പ്രദേശത്തിനോട് ചോദിച്ചപ്പം പ്രദേശ ടോക്ക് തരാമോ എന്ന് ചോദിച്ചപ്പം തരുമോ എന്ന് ചോദിച്ചപ്പം പ്രദേശം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പ്രദേശത്ത് പ്രാർത്ഥിച്ച് 3-4 ദിവസം പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ബ്രദർ എന്നോട് പറഞ്ഞു, this is A time എന്ന് പറഞ്ഞു. ഈ ടൈമിലാണ് നമ്മൾ ഈ ടോക്ക് ഇടേണ്ടത്, ഈ ടൈം ആയെന്ന് പറഞ്ഞു. ടൈം ആയെന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് മഹാജൂബിലി വർഷമാണ്. മഹാജൂബിലി വർഷത്തിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ. അബ്രാഹത്തിന് അബ്രാഹം ആദം കഴിഞ്ഞ് 2000 വർഷം കഴിഞ്ഞ് അബ്രാഹം, അബ്രാഹം കഴിഞ്ഞ് 2000 വർഷം കഴിഞ്ഞ് ഈശോ, ഈശോ കഴിഞ്ഞ് ഈശോയുടെ 2000 വർഷത്തിൻ്റെ മഹാജൂബിലികൾ ഇപ്പം നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുക. ഈ 2026 തൊട്ട് 2026 മുതൽ ഇങ്ങനെ ഓരോ ഈശോയുടെ ഓരോ കാര്യങ്ങളുടെ മഹാജൂബിലി നമ്മൾ ആഘോഷിക്കുകയാണ്. നമ്മൾ 2000 ഒരു റെക്കോർഡിങ്സ് വെച്ച് നോക്കുമ്പം 2030-ലാണ് ഈശോയുടെ കുരിശുമരണം വരുന്നത്. 2030-ലെ കുരിശുമരണത്തിന് 2000 വർഷം വരുന്നത് 2030-ലാണ്. അപ്പം ഈ ബാക്കിയുള്ള ഈശോയുടെ സ്വർഗം തുറക്കപ്പെട്ട മാമോദീസയുടെ ഈശോയുടെ പീഡാസഹനത്തിൻ്റെ, ഈശോ ജനിച്ചത് നമ്മൾ ആഘോഷിച്ചു ഓൾറെഡി 2000 ആഘോഷിച്ചാണ്. ഇനിയിപ്പം ഈശോയുടെ ഇനി പരസ്യജീവിതത്തിൻ്റെ 2000 വർഷങ്ങളുടെ ആഘോഷമാണ്. എല്ലാ കാര്യത്തിൻ്റെയും സ്വർഗം തുറക്കപ്പെട്ടതിന്, മാമോദീസ സ്വർഗം തുറക്കപ്പെട്ടതിൻ്റെ, കുരിശുമരണത്തിൻ്റെ, പീഡാസഹനത്തിൻ്റെ, കർത്താവ് ഉത്ഥാനം ചെയ്തതിൻ്റെ, എല്ലാത്തിൻ്റെയും 2000 വർഷം ഒരുപാട് കാര്യങ്ങൾ ബൈബിളിൽ കാണുന്ന എല്ലാ കാര്യങ്ങളുടെയും 2000 വർഷത്തിന്റെ മഹാജൂബിലി ആഘോഷിക്കുന്ന സമയമാണത്. അത് ഭയങ്കര പീക്ക് ടൈമാണ്. നമ്മളെല്ലാവരും വചനത്തിൻ്റെ പരിപൂർണതയിലേക്ക് വളരേണ്ട പീക്ക് ടൈമിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളോടല്ല, ശക്തമായിട്ട് ഈശോയിലേക്ക് വളരേണ്ട, ഈശോയുടെ കുഞ്ഞുങ്ങളുണ്ടാവേണ്ട, ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളുണ്ടാവേണ്ട, മഹാവിശുദ്ധരുണ്ടാവേണ്ട സമയങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഈ സമയങ്ങളിൽ നമ്മൾ ഇതുപോലുള്ള ടോക്കുകൾ കേൾക്കണം. ഇത് കേട്ടിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം, ഈശോയെ എനിക്ക് ഈ ഹൈറ്റിലേക്ക് എത്തണല്ലോ, എനിക്ക് ഈ ഹൈറ്റിലേക്ക് എത്തണല്ലോ, എനിക്ക് എത്തണം, എനിക്കിങ്ങനെ വിശുദ്ധനാവണം എന്നൊരു ഭയങ്കര കൊതിയോടുകൂടി ഓരോ ടോക്കും നമ്മൾ കേൾക്കണം. ഓരോ സീരീസും നിങ്ങൾ പെട്ടെന്ന് കേൾക്കണം. ഞാൻ ഇത്ര ഒരു വീഡിയോ ഒക്കെ പറഞ്ഞിട്ട് ഈ സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ കാര്യം നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രാർത്ഥിച്ച് നമ്മളൊരു ദിവസം നമ്മൾ ഇതിനു വേണ്ടി എല്ലാവരും വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു, ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്ത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യായിരുന്നു ടോക്ക് സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ്. അപ്പം നമ്മൾ അത്രയും പ്രാർത്ഥനയോടെ ഇത് ഒരുപാട് പേരിലേക്ക് ഈ വീഡിയോ എത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇത് കേൾക്കുകയും കേട്ട് കഴിയുമ്പോഴാണല്ലോ നമുക്ക് മനസ്സിലാകുന്നത് പോസിബിൾ ആണ്, ഇത് പറ്റണം എന്നൊരു ആഗ്രഹം ഉണ്ടാകുന്നത്. കേൾക്കുമ്പോഴാണല്ലോ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. കേൾക്കുന്നതനുസരിച്ച് നമ്മുടെ വിശ്വാസം വർദ്ധിക്കും. ഈശോയിലുള്ള വിശ്വാസം അങ്ങോട്ട് ശക്തമായിട്ട് വർദ്ധിക്കും. അപ്പോൾ നമുക്ക് പറ്റും എന്നുള്ള കാര്യമേ, അത് പറ്റും എന്നുള്ള കാര്യമാണ് നിങ്ങൾ ടോക്കിൽ കൂടെ കിട്ടാൻ പോകുന്നത്. സോ ശക്തമായ പ്രാർത്ഥനയോടെ നമുക്ക് കേൾക്കാം, ഓരോ ടോക്കും കേൾക്കാം. ഓരോ ഒരു ഒരു മണിക്കൂറൊക്കെ വരുമായിരിക്കും. അത് നിങ്ങൾ 10 മിനിറ്റ് 15 മിനിറ്റ് വെച്ച് ദിവസം കേൾക്കുക, അല്ലെങ്കിൽ ഫുൾ ഇരുന്ന് കേൾക്കുക. പറ്റുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓരോ കമൻറ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾ ഈ ടൈമിംഗ് ഒക്കെ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ആൾക്കാർക്ക് കേൾക്കാൻ പറ്റും. അങ്ങനെ ഒരു കാര്യമൊക്കെയാണ്. ഓക്കെ, പിന്നെ നമ്മൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കണം. അപ്പോൾ നമ്മൾ കൂടുതൽ പേരിലേക്ക് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇതിൻ്റെ ഓരോ 10 മിനിറ്റും 15 മിനിറ്റൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിടും. അന്നേരം പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു കൂടുതൽ പുതിയ ടോക്ക് വരാൻ ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സാധിക്കുവാണെങ്കിൽ ഫുള്ള് 1 അവർ ടോക്ക് ഇടുമ്പം അത് തന്നെ അതിരുന്ന് ഓരോ ദിവസങ്ങളിലിരുന്ന് കേട്ടാൽ മതി. അപ്പോൾ ഇത്രയും അങ്ങനെ ഒന്ന് കേൾക്കുക കേട്ടോ. So this is the peak time. 2000 വർഷം മഹാജൂബിലിയുടെ, ഈശോയുടെ കുരിശുമരണത്തിൻ്റെ, പീഡാസഹനത്തിൻ്റെ, സ്വർഗം തുറക്കപ്പെട്ടതിൻ്റെ, പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതിൻ്റെ, ഈശോയുടെ ജീവിതത്തിൽ നടന്ന എല്ലാ സംഭവങ്ങളുടെയും 2000 വർഷത്തിൻ്റെ ജൂബിലി. വചന കുഞ്ഞുങ്ങളുണ്ടാവേണ്ട, ഈശോയുടെ കുഞ്ഞുങ്ങളുണ്ടാവേണ്ട ഭയങ്കര വർഷങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ സമയത്താണ് നമ്മൾ പരിപൂർണ്ണ വിശുദ്ധരായി മാറേണ്ടത്. സോ നമുക്ക് ഭയങ്കര പ്രാർത്ഥനയോടെ ഈ ടോക്ക് സീരീസിന് വേണ്ടി കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം, എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്യാം, കൂടുതൽ പേരിലേക്ക് ഓരോരോ ടോക്കുകൾ എത്തിക്കാം, അച്ഛന്മാരിലേക്കും സിസ്റ്റേഴ്സിലേക്കും ഓരോരോ ഈശോയിലേക്ക് വളരാൻ ആഗ്രഹിക്കുന്ന, സീരിയസ് ആയിട്ട് ഈശോയെ കാണുന്ന, സീരിയസ് ആയിട്ട് ഈശോയിലേക്ക് വളരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരിലേക്കും നമുക്ക് ഈ ടോക്കുകൾ എത്തിക്കാം. ഈ ഒരു സമ്മാനം, ദൈവം നമുക്ക് തരുന്ന ഈ സമ്മാനം നമ്മൾ ശക്തമായിട്ട് സ്വീകരിക്കുക, കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അപ്പം ഇവരിലേക്കൊക്കെ എത്താൻ, അതുകൊണ്ടാണ് കൂടുതൽ പേരിലേക്ക് എത്തണം. ബ്രദേഴ്സിൻ്റെ ആ ഒരു ടോക്കുകളെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇടുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ എല്ലാവരിലേക്കും എത്തിക്കുക കേട്ടോ. പ്രാർത്ഥിക്കാൻ കാത്തിരിക്കാം. ആമേൻ.